ദേവി വന്ന വഴികളിലെല്ലാം വിധിയുടെ വേലിയേറ്റങ്ങളിൽ അകപ്പെട്ടവൾ.
തനൂജ എന്ന ഭാരത്തിനെ ഈ വീട്ടിൽ നിന്ന് ചുമന്ന് മാറ്റാൻ പുതിയൊരു മാർഗം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞയല്ലേ ദേവിക.
കുടുംബ ബന്ധങ്ങളുടെ നീതിന്യായങ്ങളിൽ നിസ്സഹായായി നിൽക്കേണ്ടി വന്നവൾ. വിസ്മയ പരിഗണനയുടെ ലാളനകൾ ഏൽക്കാതെ ഇരുപുറവും കൂട്ടിമുട്ടിക്കാൻ വിധിക്കപ്പെട്ടവൾ.
ഞാൻ ഇവൾക്ക് കാശ് കൊടുത്തെങ്കിൽ എന്റെ മകന്റെ കുഞ്ഞിനെ ഇവൾ പ്രസവിക്കും.
എനിക്കെന്റെ വിനയേട്ടനെ വേണം. അതിനി എന്റെ മുമ്പിൽ ഇപ്പോ ഒരു വഴിയേ ഉള്ളൂ.
പ്രതിസന്ധികളുടെ ദുരിതപ്പെയ്ത്തിൽ ഇനി ഇവൾ ഒറ്റയ്ക്ക്. മഹാലക്ഷ്മി ആളിക്കത്തുന്ന തേജ്വാലയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവൾ. പക്ഷേ
നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ആർക്കും നല്ലതൊന്നും സംഭവിച്ചിട്ടില്ല.
ചുറ്റിലും പറക്കുന്ന കഴുകൻ കണ്ണുകൾ ഇവളുടെ ജീവിതം ശിഥിലമാക്കുമോ? മുൾപ്പടർപ്പ് ചുറ്റിവരിഞ്ഞ ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുന്നതെന്ത്? പരമ്പര Sukhamodevi എല്ലാ ദിവസവും രാത്രി 8 മണിക്ക്. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന്. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക്. കാത്തിരുന്നു കാണുക ഫ്ലവേഴ്സിന്റെ 1.5 മണിക്കൂർ നീളുന്ന പെൺകഥകൾ.